വെണ്ടയ്ക്ക അരിഞ്ഞു കഴിഞ്ഞ് ഇനി അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പോവും, തിരിച്ചു വരും, സവാള അരിയും, പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്യാൻ പോവും. അത് എന്നെങ്കിലും കഴിക്കാൻ പറ്റുമോ ഭക്ഷണം?
എന്തിനാ വെറുതെ ഇങ്ങനെ വന്ന് എന്നെ ചൊറിയുന്ന ചേച്ചി? ഇങ്ങനെ ചൊറിഞ്ഞാലുണ്ടല്ലോ 4 മണിയിലൂടെ ആർക്കും ഫുഡ് കിട്ടാൻ പോണില്ല കേട്ടോ.
അതിപ്പോ ആരെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല.
റെഡി. വെണ്ടയ്ക്കെല്ലാം കൂടെ അരിഞ്ഞള്ളി വെച്ചിട്ടേ ഉള്ളൂ. എടി, എനിക്ക് ചോറിട്, എനിക്ക് വിശക്കണം. ഫുഡ് ഇട്, ഫുഡ് ഇട്, ഫുഡ് ഇവിടെ.
ഇവിടെയുള്ള എന്തിലെങ്കിലും നീ തൊട്ടാ പിന്നെ ഈ കത്തി സംസാരിക്കും കേട്ടോ നിന്റെ അടുത്ത്.
നീ ചിലപ്പോ അതും ചെയ്യും, അപ്പുറം ചെയ്യും.
ആ ആ
ഉം, ഉം.
சிவா, என்னாச்சு?
ഓ, ഇനിയിപ്പം ഈ സവാളയോട് മുറിച്ചു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കറിയാവും. 5 മിനിറ്റ്.
நான் ஹெல்ப் பண்றேன் சவாலா.
വേണ്ട വേണ്ട വേണ്ട, ഹെൽപ്പൊന്നും വേണ്ട. ഇത്ര നേരം അവളല്ലേ ചെയ്തത്, ബാക്കിയും കൂടെ അവളങ്ങ് ചെയ്തോളൂ. പെട്ടെന്നേ.
ശിവാ, എന്നാലും നീ ഇത്രയൊക്കെ പാചകം പഠിച്ചു പോയെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
എന്തേ? വിശ്വസിക്കണ്ടത്.
ആ വലിയ പെങ്കൊച്ചായി പോയല്ലേ, കെട്ടിച്ചൂടാ സമയം.
ആടാ വൈകിക്കണ്ട, അടുത്ത ആഴ്ച തന്നെ കെട്ടിച്ചു വിടണം കേട്ടോ.
അയ്യോ, എടി അടുത്ത ആഴ്ച എന്ന് പറയുമ്പോ നിനക്ക് പയ്യനെ കണ്ടുപിടിക്കണമെങ്കിൽ മിനിമം അന്റാർട്ടിക്കയിലോ അല്ലെങ്കിൽ താർ മരുഭൂമിയിലോ തപ്പേണ്ട വരും. കുറച്ച് സമയം പിടിക്കും. അടുത്ത ആഴ്ച നടക്കൂല.
ഇനിയിപ്പൊ ആരെങ്കിലും കണ്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് തരാം.
ശരിക്കും ആളൊക്കെ റെഡിയാണ്, അങ്ങനെ കെട്ടിച്ചേരുമല്ലേ?
പിന്നെ അല്ല, പിന്നെ കെട്ടിച്ചിട്ട് ആ വഴി അങ്ങ് പൊക്കോളോ, ഇച്ചിരി സമാധാനം കിട്ടുമല്ലോ നമുക്ക്.
അത് തന്നെ.
അല്ല, നിനക്കെന്തൊരു ഉത്സാഹം എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിട്ട്? എനിക്കറിയാം, ഞാൻ ഇവിടുന്ന് പോയാലല്ലേ കേശുമോന്റെ തട്ടിപ്പും തരികിടൊക്കെ നടക്കുള്ളൂ.
എല്ലാം പറഞ്ഞ് എന്താ അലക്കി വെക്കണ എന്തിന്? ഞാൻ അവിടെ വായ മുച്ചിട്ട് മിണ്ടായിരിക്കട്ടെ. നീ ചുമ്മാ അത് കളിക്കല്ലേ. നീ അരി അരി.
യേശുവേ, ഒരുപാട് നമ്പർ ഇറക്കല്ലേ കേട്ടോ യേശു.
എന്തരടേ, എന്തായാലും പറഞ്ഞ ഉടനെ എല്ലാം അവിടെ കൊണ്ട് എന്റെ അലക്കി വെക്കണേ. നീ അരി അരി ചുമ്മാ അതെ കൊണ്ട്.
சிவா, பார்த்து செய் சிவா. உனக்கு இதெல்லாம் பண்ணி சீலமே இல்ல. அதனால பேசிட்டெல்லாம் பண்ணினா கையெல்லாம் எதாயிடும்.
ആന്റി ആരോടാ പറയുന്നേ? എന്നോടോ? എന്റെ കട്ടിങ് സ്കിൽസ് എനിക്ക് അറിഞ്ഞൂടാ. നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ,
பார்த்து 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 பார்த்து.
ഇങ്ങനെ വേണം ചെയ്തെടുക്കാനായിട്ടറിയോ?
ഒരു കാര്യം ചെയ്ത് ആകാശം നോക്കിട്ടുണ്ട്.
എവിടെ നോക്കിയിട്ട് വേണമെങ്കിലും ഞാൻ ചെയ്യും കേട്ടോ.
ആ എവിടെ നോക്കിട്ട് വേണേലും നീ ഇപ്പൊ അങ്ങ് ചെയ്.
എന്ത് കാണണോ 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 നിനക്ക്?
കാണണോ?
കാണണോ?
ആ.
ஐயோ ரத்தம்.
ഏ, ഡേയ്, ഡേയ്, തലകറങ്ങൂടെ കൊന്നളാ ഞാൻ. ഏ, മണ്ടടിച്ചാൻ കീറും. ഡേയ്, ഡേയ്, നോക്കട്ട് നോക്കട്ട്, ആഴമുണ്ടോ?
ஆ, நிறைய இருக்குடா.
ആ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കൈ മുറിഞ്ഞു, അത്രേ ഉള്ളൂ.
എന്താ പറ്റിയെ, എന്താ പറ്റിയെ?
കൈ ഒന്ന് മുറിഞ്ഞ്, കൈ ഒന്ന് മുറിഞ്ഞ്, കൈ മുറിഞ്ഞ്.
അമ്മൂമ്മേ!
ഏയ്, ഏയ്.
അമ്മൂമ്മേ!
നിന്നെ കൈ ഒന്ന് മുറിഞ്ഞതേ ഉള്ളൂ. കൈ മുറിഞ്ഞ, എടി കൈ മുറിഞ്ഞേ ഉള്ളെന്ന്.
അമ്മൂമ്മേ!
നില്ല് നില്ല്. ശിവ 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 ശിവ, കുഴപ്പമില്ല. ഏ ഏ ഏ
ഇത്രയും പറ്റിയിട്ട് സ്റ്റക്കാ നിൽക്കുന്ന എന്തിന്?
ശിവ
சிவா.
ശിവ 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 ശിവ, ഏയ്! പിടി അതിനെ.